ചെങ്ങന്നൂർ ബുധനൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അശ്വതി മോട്ടോഴ്സിന്റെ 11 സ്വകാര്യ ബസ്സുകൾ കഴിഞ്ഞ ദിവസം പിന്നിട്ട ദൂരമത്രയും വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങ് നൽകാൻ വേണ്ടിയായിരുന്നു. ഒരു ദിനത്തെ കളക്ഷൻ അത്രയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും. അശ്വതി മോട്ടോഴ്സിന്റെ 11 ബസ്സുകൾ ബുധനാഴ്ച താണ്ടിയ ദൂരമത്രയും വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. 2018-ലെ മഹാപ്രളയമുണ്ടാക്കിത്തന്ന കഷ്ടനഷ്ടങ്ങളും ദുരിതവും നേരിട്ട് അനുഭവിച്ചറിഞ്ഞ രാധാമണി എന്ന സംരംഭകയ്ക്ക് വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങാവാൻ കഴിയാതെ പറ്റില്ലല്ലോ.
18-ലെ പ്രളയത്തിൽ ഞങ്ങൾ അകപ്പെട്ടു പോയതാണ്. ഇതേപോലെ തന്നെ രാത്രിയിലാണ് ഞങ്ങളും അകപ്പെട്ടത്. അന്ന് ഞങ്ങൾ ദുഃഖം അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രദേശത്തുള്ളവരും അനുഭവിച്ചതാണ്. അതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇതുപോലുള്ള ദുഃഖങ്ങൾ മാറാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ തുകകൾ മുഴുവനും കൊടുക്കുന്നത്, ഞങ്ങളുടെ മനസ്സോടെയാണ്.
ഒരു കുപ്പി വെള്ളം പോലും ലഭിക്കാത്ത സാഹചര്യമായിരുന്നു പ്രളയകാലത്ത് നേരിട്ടത്. വയനാട്ടിൽ ആ സ്ഥിതി അനുഭവിക്കരുത്. വിദേശത്തുള്ള മക്കളോട് കൂടിയാലോചിച്ചാണ് ഒരു ദിവസത്തെ എല്ലാ കളക്ഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചത്. ബുധനൂർ കേന്ദ്രമായ അശ്വതി മോട്ടോഴ്സിന്റെ 11 സ്വകാര്യ ബസ്സുകളിലും ജീവനക്കാർ ബക്കറ്റുമായി യാത്രക്കാരെ സമീപിക്കുകയായിരുന്നു. ടിക്കറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ തങ്ങൾക്ക് കഴിയാവുന്ന തുക എത്രയോ അത് ബക്കറ്റിൽ അവർ നിക്ഷേപിച്ചു.
ഒരു വണ്ടി 7 രൂപ, 8 രൂപ. ഇത് ഇച്ചിരി കുറവുള്ളതാണ്. നമ്മുടെ ബാക്കിയുള്ള വണ്ടിയൊക്കെ ഇച്ചിരി കൂടി കുഴപ്പമില്ലാത്ത രീതിയാണ്. പക്ഷെ ഇന്ന് നമ്മളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. പൊതുജനങ്ങളായാലും എല്ലാവരും നല്ല നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് നമ്മൾ.
ചെങ്ങന്നൂർ RDO Nirmal Kumar രാവിലെ ഫ്ളാഗ് ഓഫ് ചെയ്താണ് സർവീസുകൾക്ക് തുടക്കം കുറിച്ചത്. തിരുവല്ല, ചെങ്ങന്നൂർ, ഹരിപ്പാട്, മാവേലിക്കര റൂട്ടുകളിൽ സർവീസ് നടത്തുന്നവയാണ് അശ്വതിയുടെ ബസ്സുകൾ. യാത്രക്കാർ വളരെ സന്തോഷത്തോടെയാണ് സഹകരിച്ചത്. ജീവനക്കാരും നല്ല രീതിയിലാണ് സംരംഭത്തോട് സഹകരിച്ചതെന്നും ബസ്സുടമ പറഞ്ഞു. News bureau, Chengannur.